മമ്പുറം ഖുത്ബ് സമാൻ സയ്യിദ് അലവി മൗല ദവീല അൽ ഹുസൈനി തങ്ങളുടെ നൂറ്റി എൺപത്തിയേഴാം ആണ്ട് നേർച്ചയ്ക്ക് ഇരുപത്തിയാറിന് തുടക്കമാകും. ജാതി മത ഭേദമന്യേ ലക്ഷക്കണക്കിന് ആളുകൾ ഒരാഴ്ചക്കാലം നിൽക്കുന്ന നേർച്ചയിൽ സംബന്ധിക്കും.
തങ്ങളുടെ പ്രത്യേകിച്ച് ബ്രിട്ടീഷുകാരുമായി ഉണ്ടായിരുന്ന ആശയ സംവേദനങ്ങൾ, തങ്ങളുടെ കാഴ്ചപ്പാട്, ആ വിഷയകമായി തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ നിലപാടുകൾ, നയങ്ങൾ, ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ പഠന വിധേയമാക്കുക എന്നതാണ് ഈ മമ്പുറം തങ്ങൾ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മമ്പുറത്ത് തന്നെയാണ് അതിൻ്റെ കേന്ദ്രം. പിന്നെ മമ്പുറം തങ്ങൾ താമസിച്ചിരുന്ന വീട് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ വീട് അവിടെ ഉണ്ട്. അതിൽ തങ്ങളുടെ ജീവിതത്തിൻ്റെ വിവിധ ദൃശ്യങ്ങൾ ശ്രോതാക്കൾക്ക്, ദ്രഷ്ടാക്കൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഫിലിമുകൾ, അതുപോലെ കട്ടൗട്ട്.
വ്യാഴാഴ്ച അസർ നമസ്കാരാനന്തരം മക്കാമിൽ വെച്ച് നടക്കുന്ന സിയാറത്തിനും കൂട്ടുപ്രാർത്ഥനയ്ക്കും പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകും. വൈകിട്ട് നാല് നാൽപ്പത്തിയഞ്ചിന് അഹമ്മദ് ജിഫ്രി തങ്ങൾ കൊടി ഉയർത്തുന്നതോടെ ഒരാഴ്ചയിലേറെ നീണ്ടുനിൽക്കുന്ന നേർച്ചയ്ക്ക് തുടക്കമാവും. രാത്രി നടക്കുന്ന മമ്പുറം സ്വലാത്തിന് കോഴിക്കോട് ഖാസി മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി നേതൃത്വം നൽകും. തുടർന്നുള്ള ദിവസങ്ങളിൽ മജ്ലിസുന്നൂർ, ആത്മീയ സദസ്സ്, മജ്ലിസുൽ ഇഷ്ക്, പ്രഭാഷണ പരമ്പര എന്നിവ നടക്കും. മുപ്പതിന് രാവിലെ പത്ത് മണിക്ക് മമ്പുറം തങ്ങളുടെ ജീവിതവും ദർശനവും അടിസ്ഥാനമാക്കി മമ്പുറം തങ്ങളുടെ ലോകം ചരിത്ര സെമിനാർ നടക്കും. എം ജി സർവകലാശാല പ്രൊഫസർ ഡോക്ടർ എം എച്ച് ഇല്യാസ്, കാലടി സംസ്കൃത സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ അഭിലാഷ് മലയിൽ, ഡൽഹിയിലെ അശോക സർവകലാശാല ഗവേഷക വിദ്യാർത്ഥി ഇ പി സർഫറാസ് തുടങ്ങിയവർ സംബന്ധിക്കും. ജൂലൈ രണ്ടിന് ബുധനാഴ്ച രാത്രി നടക്കുന്ന മമ്പുറം തങ്ങൾ അനുസ്മരണവും ഹിഫ്ള് സന്നദ്ധാനവും പ്രാർത്ഥനാ സദസ്സും സമസ്ത ട്രഷറർ പി പി ഉമർ മുസ്ലിയാർ കൊയ്യോട് ഉദ്ഘാടനം ചെയ്യും.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.